Introverta കുറേ ആൾക്കാർ യൂട്യൂബിൽ വന്നിട്ട് എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഒരുപാട് കഥകൾ ഞാൻ കേട്ടിക്ക്. എന്നാൽ പക്കാ എക്സ്ട്രോവേർട്ടായ എനിക്ക് യൂട്യൂബിൽ വന്നപ്പോൾ ഒന്നും പറയാനുമില്ല, പറയേണ്ട എന്താണെന്ന് അറിയണമില്ല. ചാനൽ തുടങ്ങിയിട്ടിപ്പം 3 ദിവസമായി. എന്നിട്ട് ഒന്നും പറയാൻ വരാത്തതുകൊണ്ട് പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം, നൂലെടുത്തിട്ട് അങ്ങനെ കട്ട് ചെയ്യണം, ഇങ്ങനെ ടൈ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയപ്പോൾ അപ്പം ഞാൻ എന്നോട് തന്നെ ചോദിച്ച്, ഇജ്ജിങ്ങനെയാണോ എന്ന്. ഉടനെ മറുപടി വന്ന്, നോ നെവർ നെഹി, ഞാനിങ്ങനെയല്ല. അപ്പം ഇനി കുറച്ച് ദിവസം നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രോവേർട്ടായ എന്നോട് ഞാൻ തന്നെ നീതി പുലർത്താൻ പോവാണ്. ഇനി എന്നെക്കുറിച്ച് അറിയാത്തവരോട് തമിഴ്നാട്ടിലും മലപ്പുറത്തും വയനാട്ടിലും ചോദിച്ചാൽ എന്നെ അറിയാം. കാരണം ഇവിടെ എല്ലാം ഞാൻ താമസിച്ചിക്ക്. അവിടെ ആരോട് പോയി ചോദിക്കുന്നു എന്നോട് ചോദിക്കരുത്. കാരണം എനിക്കറിയുന്നവർ നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയുന്നവർ എനിക്കറിയില്ല. എന്താണ് ബൈ കുറച്ച് മെച്യൂർഡായി ഒന്ന് ബിഹേവ് ചെയ്യുന്നേ. അപ്പോൾ ടോട്ടലായിട്ട് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി അങ്ങോട്ട് പലതരം ചളികളും പുറത്തു വരും. അത് കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോ. കാരണം ചാനൽ തീരെ ഒച്ചയും ബഹളവും ഇല്ല, ഫുള്ള് കാലിയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിൻട്രസ്റ്റ് നോക്കിയിട്ട് ട്യൂളിപ്പ് ഫ്ലവർ കാർഡ് ഉണ്ടാക്കാൻ നോക്കിയതാണ്. ട്യൂളിപ്പ് പോയിട്ട് ട്യൂളിപ്പിന്റെ വല്യാപ്പ് പോലും അയക്കില്ല. എന്നാലും സാരമില്ല, നമ്മൾ കുറച്ച് വിൻറ്റേജ് ലുക്കിൽ ഉണ്ടാക്കിയതുകൊണ്ട് വിൻറ്റേജ് ട്യൂളിപ്പ് ഫ്ലവർ കാർഡ് എന്നൊക്കെ നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറയാം. ഇനി അത് നിങ്ങൾക്ക് പറയാൻ തോന്നില്ലെങ്കിൽ വിൻറ്റേജ് ഫ്രെയിം ഡിസൈൻ എന്ന് പറയാലോ. അപ്പോൾ വിൻറ്റേജ് ഫ്രെയിം ഡിസൈനാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, അതായത് നമ്മുടെ കാർഡ് കേട്ടോ. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ഇഷ്ടമായിക്കില്ലെങ്കിൽ അതിന്റെ താഴെ ഒരു ലൈക്ക് ഉണ്ട്, ഡിസ്ലൈക്ക് എന്ന് പറയണത്, അതടിച്ചാലും മതി. ഏതടിച്ചാലും നമുക്ക് ഓപ്പി. അപ്പോൾ ഏതേലും ഒന്ന് അടിക്കുന്നേ.